ഹലോ ഗൈസ്, അപ്പം പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്നിവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ രാമേശ്വരത്താണ്. രാമേശ്വരത്തൊരു ഗസ്റ്റിനെ ഒന്ന് ഡ്രോപ്പ് ചെയ്യാൻ വന്നിട്ട് ഈ ഹോട്ടലാണ് കേട്ടോ. ഈ ഹോട്ടലിൽ ഡ്രോപ്പ് ചെയ്യാൻ വന്നിട്ട് തിരിച്ച് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പം പോകുന്ന വഴിക്ക് ഇവിടെയുള്ള കാഴ്ചകളൊക്കെ ഒന്ന് കണ്ട് നിങ്ങളെ കുറച്ച് കാഴ്ചകളൊക്കെ കാണിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പം ഈ രാമേശ്വരത്തെ ചരിത്രങ്ങളും പിന്നെ അവിടുത്തെ വിശേഷങ്ങളും എല്ലാം പങ്കുവച്ച് നമുക്കങ്ങോട്ട് യാത്ര തിരിക്കാം. അപ്പം രാവിലെ ഒരു 7:30 ആയപ്പോഴാണ് ഞാൻ ട്രിവാൻഡ്രത്തു നിന്ന് രാമേശ്വരത്തിലോട്ട് തിരിച്ചത്. ഏകദേശം ഇപ്പോൾ ഒരു 2-2:30 മണിയായി. അങ്ങനെ അവിടെ നിന്ന് അങ്ങ് 2:30 2-3 മണിയൊക്കെ ആയപ്പോഴത്തേക്കും തിരിച്ചു. രാവിലെ ഫുഡൊന്നും കഴിക്കാതെയാണ് ഇറങ്ങിയത്. അങ്ങനെ ഇപ്പോൾ മാപ്പിൽ കാണിക്കുന്നത് രാത്രി 10:25 അറൈവൽ കാണിക്കുകയാണ്. 380 കിലോമീറ്ററുണ്ട്. 7:41 കാണിച്ചിരിക്കുന്നത്. അപ്പം പോകുന്ന വഴിക്ക് എന്തെങ്കിലും ഫുഡ് വല്ലതും കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പം പോകുന്ന വഴിക്കൊക്കെ ഒരുപാട് ഹോട്ടൽസ് ഉണ്ട് കേട്ടോ. ഹോട്ടൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ ചെറിയ നമ്മുടെ ഈ ടൂറിസ്റ്റുകൾക്ക് വേണ്ടി മാത്രമായിട്ട് ഒരുപാട് പോകുമ്പോൾ തന്നെ മലയാളത്തിലും തമിഴിലും ഒക്കെ കാണാൻ പറ്റും. അവർ ബോർഡുകൾ വെച്ചിട്ടുണ്ട് ടൂറിസ്റ്റുകൾക്ക് മാത്രമായിട്ട്. പിന്നെ നമ്മുടെ രാമേശ്വരത്തിൻ്റെ ചരിത്രം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ രാമൻ രാവണ യുദ്ധത്തിന് ശേഷം രാമൻ വന്ന് ശിവനെ പൂജിക്കാൻ വേണ്ടി രാമേശ്വരത്ത് വന്നൊരു ശിവലിംഗമുണ്ടാക്കി അതിൽ പൂജ നടത്തി. അങ്ങനെയാണ് രാമനാഥ ക്ഷേത്രം അവിടെ ഉണ്ടായി എന്നാണ് ഒരു ചരിത്രം. അവിടുത്തെ ഏറ്റവും ഫേമസ് ക്ഷേത്രമാണ് രാമനാഥ സ്വാമി ക്ഷേത്രം. പിന്നെ രാമൻ പിന്നെ ശ്രീലങ്കയിൽ ലങ്കയിലോട്ട് പോകാനായിട്ട് ഉണ്ടാക്കിയ പാലമാണ് രാമസേതു എന്ന് പറയുന്നുണ്ട്. പിന്നെ ഇവിടെ കാണാൻ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. പിന്നെ നല്ല വ്യൂ ആണ് കേട്ടോ ഇവിടെ കാണാനൊക്കെ. പിന്നെ നമ്മുടെ ചരിത്രമായിട്ടുള്ള പാമ്പൻ പാലം പിന്നെ കാണാം. പിന്നെ അഗ്നിതീർത്ഥം. അങ്ങനെ ഇപ്പം ടൂറിസ്റ്റായിട്ട് വരുന്നവർക്ക് ഈ സ്പോട്ടൊക്കെ പോയി ഒന്ന് എക്സ്പ്ലോർ ചെയ്യാം കേട്ടോ. അങ്ങനെ ഏകദേശം അടുത്തെത്താറായപ്പോഴത്തേക്ക് ഞാനൊരു ഹോട്ടൽ കണ്ടായിരുന്നു. അപ്പം അവിടെ കയറി ഒന്ന് ഫുഡ് അടിക്കാമെന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ വലിയ വൃത്തിയൊന്നും പ്രതീക്ഷയല്ല കയറിയത്. പക്ഷേ നമ്മൾ മനസ്സിൽ വിചാരിച്ച പോലെ തന്നെ അങ്ങനെ വലിയ വൃത്തിയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ സിങ്കൊന്നും അതിൻ്റെ അകത്ത് സിങ്കൊന്നും കാണിക്കാത്തതുകൊണ്ടാണ്. കാരണം കണ്ടു കഴിഞ്ഞാൽ അവിടെ നിന്ന് കഴിക്കാൻ തോന്നത്തില്ല. പിന്നെ നമുക്ക് വേറെ ഓപ്ഷനില്ല. അതുകൊണ്ട് ഞാൻ അവിടുത്തെ തമിഴുടെ ഒരു സ്പെഷ്യൽ ബിരിയാണി തന്നെ പറഞ്ഞു. അങ്ങനെ ബിരിയാണി കഴിച്ചു. എന്നിട്ട് അവിടെ നിന്ന് തിരിച്ചു. പിന്നെ അപ്പം കുറച്ച് ദൂരം പോയപ്പോഴത്തേക്ക് നമ്മുടെ ഏറ്റവും ചരിത്രമായിട്ടുള്ള പാലത്തിലോട്ടെത്തി. അപ്പം അവിടെ ഒന്ന് ഒതുക്കി നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. കാണാനൊക്കെ നല്ല രസമാണ് കേട്ടോ പാമ്പൻ പാലം നമ്മുടെ.
ഇപ്പം ഇതിന് ശേഷം ഒരു പാലം നിർമ്മിച്ചായിരുന്നു, അതിൻ്റെ പേര് അറിയത്തില്ല. അപ്പോൾ അത് വരുന്നതിന് മുമ്പ് വരെയും ഇതായിരുന്നു ലോകത്തിലെ ഏറ്റവും കടൽ മാർഗമുള്ള കടൽപ്പാതയുള്ള പാലം. എന്ന് വെച്ചാൽ ട്രെയിൻ പാസ് ചെയ്യുന്ന. അപ്പോൾ അവിടെ ഇറങ്ങി ഇതെല്ലാം കിടക്കുന്ന ബോട്ടാണ് കേട്ടോ ഇതാണ്. അപ്പം ഇത് പഴയ പാലമുണ്ട്, പുതിയ പാലം നിർമ്മിച്ച് ഇപ്പം ഗതാഗത യോഗ്യമാക്കി ഇട്ടിരിക്കുകയാണ്. അപ്പം ഏറ്റവും നീളം കൂടിയ പാലമാണ്. അപ്പം ഈ വരുന്ന വഴിക്കൊക്കെ ഇതുപോലെ ഒരു ഈ എന്താ പറയുക, നമ്മുടെ ഈ പനയോലയിൽ കെട്ടിയ കുറച്ച് ഇതുപോലെ ചെറിയ ചെറിയ ചാക്കുകൾ കണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിർത്തി നോക്കിയത്. അപ്പോൾ സംഭവം ഇത് വേറൊന്നുമല്ല, നമ്മുടെ ഈ പുളിയും ശർക്കരയൊക്കെയാണ് കേട്ടോ ഇരിക്കുന്നത്. ഇവിടുത്തെ മെയിനൊരു ബിസിനസ്സാണ്. എന്ന് വെച്ചാൽ വരുമ്പോൾ എല്ലാവർക്കും കാണാൻ പറ്റും. ഈ ടൂറിസ്റ്റുകളെ മെയിനായിട്ട് ആകർഷിക്കാൻ വേണ്ടി ഇവർ റോഡിൽ അവിടെ അവിടെയായിട്ട് ഈ സാധനങ്ങൾ വച്ചിട്ടുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ചെറിയ കുടിൽ വ്യവസായം പോലെ അവരെ വീട്ടിൽ ഈ ഒരു ടൂറിസ്റ്റുകളിൽ മാത്രം, പിന്നെ അതുവഴി പോകുന്ന ആൾക്കാർക്ക് വേണ്ടി ഫോക്കസ് ചെയ്തിട്ടുള്ളൊരു ബിസിനസ്സാണ് കേട്ടോ. എന്ന് വെച്ചാൽ ശർക്കരയും പുളിയും അവരെ വീട്ടിൽ തന്നെ ഉണ്ടാക്കി അത് ചെറിയ ബണ്ടിലാക്കി ഈ വരുന്ന ഭാഗത്തൊക്കെ ഇത് നമുക്ക് കാണാൻ പറ്റും. ഈ പറയുന്നവരെ ഈ ഒരു പുളിയും ശർക്കരയും വീട്ടിലുണ്ടാക്കുന്ന തന്നെ നല്ല വാങ്ങിച്ച് അവരങ്ങനെ വലിയ പ്രിസർവേറ്റീവ്സും ചേർക്കാത്ത സാധനം തന്നെ നമുക്ക് ധൈര്യപൂർവ്വം വാങ്ങിക്കാം. അവിടെ മെയിനായിട്ട് കണ്ടത് ഒരുപാട് പനയുണ്ട് കേട്ടോ. നമ്മുടെ ഈ നൊങ്കെന്നൊക്കെ പറയുമല്ലോ, ഈ സംഭവം ഉണ്ട് അവിടെ. റോഡിൽ ആവശ്യം പോലെ അവർ അത് കച്ചവടം ചെയ്യുന്നുണ്ട്. പിന്നെ എനിക്ക് മെയിനായിട്ട് അവിടെ കണ്ടതിൽ വെച്ച് അവരൊരു പ്ലസ് പോയിൻ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല റോഡാണ് കേട്ടോ. അവരെ റോഡ് മാത്രമല്ല, നമ്മുടെ ഈ നാഗർകോവിൽ ഹൈവേ കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് പോകുന്നതെല്ലാം നല്ല സുന്ദരമായിട്ടുള്ള റോഡാണ്. അതുകൂടാഞ്ഞിട്ട് ഇവിടെ മെയിനായിട്ട് ഒരു ചെറിയ ചെറിയ ബിസിനസ്സുകൾ അവർ സ്വന്തമായിട്ട് തന്നെ ഈ റോഡരികിലും ഈ ചെറിയ പെട്ടിക്കടകൾ അങ്ങനെയൊക്കെ അവർ ചെയ്യുന്നുണ്ട്. പിന്നെ കാണാനും നല്ല ഒരുപാട് ഏക്കർ കണക്കിന് ഒരു സ്ഥലങ്ങളുണ്ട് കേട്ടോ അവർക്ക്. കാണാനും നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളാണ്. പിന്നെ ഈ പന വച്ചിട്ടുള്ള തന്നെ ഒരുപാട് ശർക്കര എന്താ ഒരുപാട് അവർക്ക് ബിസിനസ്സുണ്ട്. ഈ ഇവർ അവരുടെ ആ ഒരു കൾച്ചറുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് അവിടെ അവിടെ തന്നെ അവരെ ആ ഒരു ബിസിനസ് മൈൻഡ് കാണാം. അതുകൊണ്ട് ഒരു ചേച്ചി സിഗ്നലിൻ്റെ അടുത്തിന് പൂ കച്ചവടം, പിന്നെ പഴക്കച്ചവടം, ഇതെല്ലാം ഈ ടൂറിസ്റ്റുമായി ബന്ധപ്പെട്ട നടത്തുന്ന ബിസിനസ്സുകളാണ്. പിന്നെ റിയൽ എസ്റ്റേറ്റും ഉണ്ട് അവർക്ക്. പിന്നെ അത് എത്രത്തോളം അവിടെ നടക്കുന്നു എന്ന് എനിക്കറിഞ്ഞൂടാ. അപ്പോൾ ഞാൻ വരുന്ന വഴി കണ്ടായിരുന്നു ഒരുപാട് ഇൻഡസ്ട്രിയൽ ഏരിയ. എന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിലുള്ളവർ ചെയ്യുന്നുണ്ട്. കാരണം നമ്മുടെ നാട്ടിൽ കച്ചവടം ചെയ്യാൻ വരുന്നവരുടെ അടുത്ത് എന്താണ് നമ്മുടെ അധികാരികൾ ചെയ്യുന്നതെന്ന് നമുക്കറിയാമല്ലോ. അപ്പോൾ ഒട്ടുമിക്ക ആൾക്കാരും ഇവിടെ വന്നിട്ടൊക്കെയാണ് അവരുടെ കച്ചവടത്തിനായിട്ടുള്ള സ്ഥലം കണ്ടെത്തി ഫാക്ടറി, വെയർഹൗസ് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. ഒരുപാട് അങ്ങനെയുള്ള ഇൻഡസ്ട്രിയൽ ഏരിയകളിവിടെ ഉണ്ട്. പിന്നെ കാണാനുള്ള ഇടം, പിന്നെ നിങ്ങളെ അടുത്ത് പറയാനായിട്ട് പിന്നെ ഇവരുടെ ഒരു കൾച്ചറിൻ്റെ ഭാഗം, ഇവരെ എല്ലാ ബിൽഡിങ്, ഇവരെ വീടായാലും ശരി തന്നെ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും നമ്മുടെ ആയിട്ട് ഒരുപാട് വ്യത്യാസമുണ്ട്. കണ്ടോ, റോഡരികെല്ലാം കച്ചവടങ്ങളാണ്. ഇതെല്ലാം ടൂറിസ്റ്റുകളെ മെയിൻ ഫോക്കസ് ചെയ്ത് എല്ലായിടവും അങ്ങനെയാണ്. അപ്പം ഇവരുടെ ഒരു മെയിനായിട്ട് ഇവർ ഈ തമിഴ് സ്റ്റൈൽ എപ്പോഴും അവരുടെ വീടിനായാലും അവരുടെ ബിൽഡിങ്ങിനായാലും എല്ലാം അവർ കീപ്പ് ചെയ്യുന്നവരാണ് കേട്ടോ. എന്ന് വെച്ചാൽ അവരുടെ ആ ഒരു കൾച്ചർ അവരെപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യും. ഞാൻ കൊച്ചുനാളിലെ thamilnadu ടിൽ പോയിട്ടുള്ളപ്പോഴും ഇപ്പോൾ പോകുമ്പോഴെല്ലാം ഒരേപോലെ ഇരിക്കും. കാരണം അവരുടെ ആ ഒരു കൾച്ചർ അവരെപ്പോഴും മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നൊരു ആൾക്കാരാണ്. ഇതുപോലെയുള്ള കുറേ ആട്ടോ നമുക്ക് കാണാൻ പറ്റും കേട്ടോ ഇവിടെ. ഇവിടെ എന്ന് പറയുമ്പോൾ മെയിനായിട്ടും ബസ് ഉണ്ടെങ്കിൽ കൂടിയും ചില ഇനിയും ഉള്ളിലോട്ട് ഉള്ളിലോട്ട് പോകുമ്പം റൂറൽ ഏരിയകളുണ്ട്. അവിടെയൊക്കെ ബസ്സൊക്കെ രാത്രിയൊക്കെ വിരളമായിരിക്കും. അത് എത്രത്തോളം അവർ അതെങ്ങനെ പ്രയോജനപ്പെടുത്തുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പിന്നെ നമ്മൾ പറഞ്ഞു വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ ഇവർ എത്ര തന്നെയല്ല, ഞാൻ ഒരുപാട് ഇതിൽ റൂറൽ ഏരിയയിലൊക്കെ പോകുമ്പോഴും അവിടെ ഇവരുടെ ചെറിയ ചെറിയ വീടുകളായാലും ശരി തന്നെ അവരുടെ ഒരു തമിഴ് കൾച്ചർ അവരെപ്പോഴും വീട്ടിൽ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ വേറെ എനിക്ക് പറയാനുള്ളത്, ഇവരുടെ ഈ ഉള്ളിലോട്ടൊക്കെ പോകുമ്പം ഇവിടെ എല്ലാം തരിശു ഭൂമികളാണ്. പക്ഷേ നിങ്ങൾക്ക് ഒരു കാര്യം പറഞ്ഞുതരാം, ഇവിടെ എല്ലാം കുടിലൊക്കെ വെച്ച് ആൾക്കാർ താമസിക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് ഉള്ളിലാട്ടാ. ഇപ്പം ഈ വണ്ടികളൊക്കെ പോകുന്നുണ്ടെങ്കിലും പിന്നെ ഈ രാത്രികളിലൊക്കെ എങ്ങനെയാണ് ഇവിടെ
ഒരു എമർജൻസിയൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവരെങ്ങനെ ഇവിടുത്തെ ഹോസ്പിറ്റലിൽ പോവുക, പിന്നെ അവിടുത്തെ രാത്രിയിലൊക്കെ എന്തെങ്കിലും ഒരു അത്യാവശ്യങ്ങളിലൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവരെങ്ങനെ അതൊക്കെ മാനേജ് ചെയ്യുക എന്നൊക്കെ എനിക്ക് വലിയൊരു സംശയമാണ് കേട്ടോ. ഇതുവഴിയൊക്കെ പോകുമ്പോൾ ഒരു എന്താ പറയുക, ഈ നല്ല ഇരുട്ടി കഴിഞ്ഞാൽ ഇവിടെ ലൈറ്റ് പോലും കിട്ടാത്ത കുറേ ഏരിയകളുണ്ട് കേട്ടോ. ലൈറ്റില്ല, പലയിടങ്ങളിൽ കുടിവെള്ളം പോലും ഇല്ലാത്ത ഗ്രാമങ്ങളുണ്ട് കേട്ടോ വരുന്ന വഴിക്കൊക്കെ. അപ്പം എനിക്ക് വന്ന സമയത്ത് എനിക്ക് ഒരു വല്ലാത്തൊരു ചിന്തയാണ്, ഇവരിങ്ങനെയൊക്കെ ഇവിടെ വന്ന് താമസിക്കുമ്പോൾ എങ്ങനെയായിരിക്കും ഇവിടെയുള്ള കാര്യങ്ങളൊക്കെ. പക്ഷേ അവർക്കതൊക്കെ ഒരു ശീലമായി കാണും കേട്ടോ. കാരണം നമ്മൾ നമ്മുടെ നാട്ടിൽ ജീവിക്കും പോലെ അവർ ഇവിടെ വന്ന് ജീവിച്ച് അത് അവർക്കൊരു പരിചയമായി കാണാനാണ് ചാൻസ്. അപ്പം അങ്ങനെ കുറച്ച് ദൂരം പോയി പോയി ഇതൊക്കെയാണ് അവിടുത്തെ കാഴ്ചകൾ കാണുന്നത്. പിന്നെ എന്ത് പറയാൻ, വരുന്ന വഴിക്ക് ഇതിൽ നിന്നും നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവിടെ അങ്ങനെ കുറച്ച് ദൂരം കൂടെ പോയപ്പോഴത്തേക്ക് ഇവിടെ ഒരു വണ്ടി ഇടിച്ച് കിടക്കുന്നു. ഇങ്ങനെ ഇതുപോലെ ഇത് നല്ല സ്മൂത്ത് റോഡാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നല്ല റാഷ് ഡ്രൈവിംഗ് ഉണ്ട്. പിന്നെ ഏറ്റവും കൂടുതൽ കാണാൻ പറ്റുന്നത് ഇതുപോലെ ഫോണിൽ സംസാരിച്ചുകൊണ്ട് ഒരുപാട് ആൾക്കാർ പോകുന്നതാണ്. ഇവിടെ സത്യം പറഞ്ഞാൽ RTO officer, നമ്മളെ നാട്ടിലൊക്കെ ഉള്ള RTO ഓഫീസറാണെന്നുണ്ടെങ്കിൽ എപ്പോൾ പെറ്റി വന്നെന്ന് വെച്ചാൽ മതി. ഇവിടെ 3 പേര് 4 പേര് അങ്ങനെയൊക്കെയാണ് ഇവിടെ ഉള്ളവർ വണ്ടിയിൽ യാത്ര ചെയ്യുന്നത്. പിന്നെ ഇതാ കണ്ടോ, ഇതൊക്കെയാണ് ഞാൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞത്. ഇവിടെയൊക്കെ വരുമ്പോൾ തന്നെ ഒരു വല്ലാത്തൊരു മനസ്സിൻ്റെ ഫീലാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു എന്താ പറയാൻ, ഒരു തമിഴ് ടച്ചാണ്. അപ്പം വരുന്ന വഴിക്ക് ഒരു അത്യാവശ്യം ചെറുതായിട്ടൊക്കെ മഴ പെയ്ത് കേട്ടോ, കുഴപ്പമില്ല. എന്നാലും ഇതാണ് ഇവിടുത്തെ മെയിൻ അവരുടെ യാത്രാ മാർഗം കേട്ടോ. ഷെയർ ഓട്ടോ എന്ന് പറയും ഇവർ. എല്ലാവരും കൂടെ ഒരു 10-20 ഒക്കെ വെച്ച് ഷെയർ ചെയ്താണ് ഇവിടെ പോകുന്നത്. പിന്നെ ഈ അമ്മുമ്മ കണ്ടോ ഒരു ഉന്ത് വണ്ടി തള്ളിക്കൊണ്ട് പോകുന്നത്, അത് ഇവിടുത്തെ കുടിവെള്ളം എടുക്കാൻ പോകുന്നതാണ് കേട്ടോ. ഇവിടെ ഒട്ടുമിക്കയുള്ളിടത്തും ഇത് തന്നെയാണ് ഇവിടുത്തെ അവസ്ഥ. ഇവർക്ക് സത്യം പറഞ്ഞാൽ ഇതൊരു ബിസിനസ്സാക്കിയവർ തന്നെ ഉണ്ട് കേട്ടോ. ഈ വണ്ടി ഉണ്ടാക്കുന്ന ഇവിടെ ഒരു തള്ളുവണ്ടി ഉണ്ടാക്കാനായിട്ട് തന്നെ ഇവരെല്ലാം വെള്ളത്തിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുക. ഇവിടെ ടാങ്കറിലൊക്കെ വെള്ളം കൊണ്ടുവരും കേട്ടോ ഗൈസ്. അതും ഇവിടെ ഒരു ബിസിനസ്സാണ്, വെള്ളം കൊടുക്കുന്നൊരു ബിസിനസ്സാണ്. ഇതാ കിടക്കുന്ന ടാങ്കർ കണ്ടോ ഗൈസ്. ഈ ടാങ്കറൊക്കെ ഇതുപോലെ വെള്ളങ്ങൾ ഇല്ലാത്ത ചെറിയ റൂറലായിട്ടുള്ള ഏരിയകളിലൊക്കെ കൊണ്ടുപോകാനായിട്ട് ഉപയോഗിക്കുന്നതാണ്. ഇതൊക്കെ ഇതോ ആ ചാക്ക്, സഞ്ചി, ഇതെല്ലാം മറ്റേ പുളി, ശർക്കര, ഇത് ഒരുപാട് കടകളാണ് കേട്ടോ ഇവിടെ എല്ലാം. ഈ ഇടത് ഭാഗത്ത് കാണുന്നതെല്ലാം ഇതിന് വേണ്ടിയായിട്ട് ഉള്ള കടകളാണ്. പിന്നെ പോകുന്ന വഴിക്ക് കണ്ട കാഴ്ചകളാണിത്. നല്ലൊരു വ്യൂ ആയിരുന്നു കേട്ടോ. മഴയും ചെറിയൊരു എന്താ പറയുക ഇത്. പിന്നെ ഈ വരുന്ന പശുക്കളെ കണ്ടായിരുന്നോ നിങ്ങൾ? എന്തായാലും രാമേശ്വരത്ത് വരുമ്പോൾ ശ്രദ്ധിച്ചോളണം, ഇത് ഇവരെല്ലാം റോഡിൽ കയറാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ ഞാൻ കണ്ട് നല്ലൊരു സ്ഥലം കണ്ടായിരുന്നു. അപ്പോൾ അവിടെ വന്ന് ഇറങ്ങി ഒന്ന് ചെറുതായിട്ടൊന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച്. ഒരു കേട്ടോ അസ്തമനമാണ് കേട്ടോ സൂര്യൻ്റെ. ഒരുപാട് കാറ്റാടി മരങ്ങളുണ്ട്. അങ്ങനെ ഞാൻ ഒരു കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഇത് ഇവിടെ ഒരു ഹോട്ടൽ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഞാൻ കോഫി കുടിക്കാനായിട്ടൊന്ന് കയറി. കാരണം വെച്ചാൽ ഒരുപാട് ദൂരത്തെ യാത്രയുണ്ടല്ലോ, അപ്പോൾ നല്ല തലവേദന എടുത്തു. അങ്ങനെ ഒരു കോഫി കുടിക്കാമെന്ന് വിചാരിച്ച് കോഫി പറഞ്ഞു. അങ്ങനെ അത് കുടിച്ചു. കുടിച്ചിട്ട് പിന്നെ 14-നാണ്, 4:14 ആയി. പിന്നെ അല്ല 6:51. അപ്പോൾ അങ്ങനെ അവിടെ നിന്ന് തിരിച്ചു. പിന്നെ വേഗം എത്താന്നുള്ളത്. ഇതിപ്പോൾ നാഗർകോവിൽ റോഡാണ്. പിന്നെ അങ്ങോട്ടങ്ങ് വെച്ച് വിട്ടു. അങ്ങനെ ഒരു നൈറ്റൊക്കെ ആയപ്പോഴത്തേക്കൊരു നമ്മൾ ട്രിവാൻഡ്രത്ത് എത്തി. ട്രിവാൻഡ്രത്ത് എത്തി കാഞ്ഞിരംകുളം അവിടെ ഒരു ഫുഡ് കഴിക്കാൻ കയറി. അപ്പം അവിടെ നിന്ന് ഇവിടം കൊണ്ട് നമ്മളെ വീഡിയോ ഞാൻ അവസാനിപ്പിക്കുകയാണ്. അപ്പം ഇതൊക്കെയാണ് രാമേശ്വരത്തെ കാഴ്ചകൾ. അപ്പം എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണണമെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. അപ്പം ഞാൻ ഇനി അടുത്ത വീഡിയോയിൽ മാറ്റാൻ ശ്രമിക്കും മാക്സിമം. നിങ്ങളെല്ലാവരും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. ഒരുപാട് പേര് എൻ്റെ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബും ലൈക്കൊന്നും ചെയ്യാതെയാണ് പോകുന്നത്. ദയവ് ചെയ്ത് നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് ആവശ്യം. ഇനിയും വീഡിയോസ് ഇടാനുള്ളൊരു പ്രചോദനം നിങ്ങളുടെ സപ്പോർട്ടാണ്. അപ്പോൾ മാക്സിമം ഇതൊന്ന് സപ്പോർട്ട് ചെയ്ത് എന്നെ ഒന്ന്.